ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ping pong ലോങ്ങൻ്റെ ഫ്രൂട്ടാണ്, നമുക്കെല്ലാവർക്കും പരിചിതമാണ് പിങ് പോങ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നട്ട ഒരു പ്ലാന്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നട്ടു എന്ന് പറയുമ്പോൾ ഞാൻ അതിനു മുമ്പായിട്ട് രണ്ട് ping pong longan plant plant ചെയ്തിരുന്നു. ആ രണ്ട് പ്ലാന്റ് ചെയ്ത് അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി. വലിയ വില കൊടുത്താണ് അന്ന് വാങ്ങിയത്. അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ പ്രയാസം ഉണ്ടായി. എന്നിട്ടും ഞാൻ ഈ പിങ് പോങ്ങിനോടുള്ള ആ പ്രത്യേക ആ ഒരു താല്പര്യം കൊണ്ട് വീണ്ടും ഒരു പ്ലാന്റ് വാങ്ങി. വളരെ ശ്രദ്ധയോടെ എന്തായാലും ഞാൻ പ്ലാന്റ് ചെയ്തു. ഇപ്പോൾ ഇത് നന്നായിട്ട് വളർന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വള്ളി പോലെയാണ് ഇതിൻ്റെ സ്റ്റമ്പുകളൊക്കെ പോയിരിക്കുന്നത്, അങ്ങനെ പടർന്നിരിക്കുകയാണ്. ഇതെല്ലാം ഞാൻ സൈഡിലൊരു കമ്പൊക്കെ കെട്ടി ഇങ്ങനെ കെട്ടി ഇതിനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നല്ല മഴക്കാലത്താണ് ഇത് ഫ്ലവർ ചെയ്തത്. നല്ല മഴക്കാലത്ത് ഫ്ലവർ ചെയ്തു. അതുകൊണ്ട് നല്ല രീതിയിൽ കൊഴിച്ചിലുണ്ടായി. ഞാൻ പിന്നീട് അതിന് കവറൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നു. എനിക്കിവിടെ എഡോലോങ്ങനുണ്ട്. എഡോലോങ്ങൻ മൂന്നാം വർഷം ആദ്യമായിട്ട് ഉണ്ടായപ്പോൾ നിറയെ പൂത്തിരുന്നു. അതുപോലെ കീടങ്ങളുടെ ആക്രമണം ഉണ്ടായി, നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അത്യാവശ്യം നന്നായിട്ട് അതിൽ കാപിടുത്തം എനിക്ക് എഡോയിലുണ്ടായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വലിപ്പം ഇത്രയും വലിപ്പമില്ല എങ്കിലും സീഡിന് വലിപ്പക്കുറവായിരുന്നു. നല്ലൊരു ഫ്രൂട്ടായിരുന്നു എഡോ ലോങ്ങൻ. അതുപോലെ മറ്റ് ചില ലോങ്ങൻ പ്ലാന്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പിങ് പോങ്ങിനോട് എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു ഒരു താല്പര്യം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പിങ് പോങ് കണ്ടിട്ട് നല്ല സൈസുണ്ട്, കണ്ടില്ലേ, നല്ല സൈസുണ്ട്. അപ്പോൾ രണ്ട് കൊലയാണ് ഇതിൽ ഫ്ലവർ ചെയ്തത്. ഇതിനു മുമ്പ് ഫ്ലവർ ചെയ്തെങ്കിലും ഞാൻ ആ ഫ്ലവർ പ്ലാന്റ് ഒന്ന് വളരാൻ വേണ്ടിയിട്ട് അത് നിലനിർത്തിയില്ല, കട്ട് ചെയ്ത് കളഞ്ഞു. ഈ പിങ് പോങ് ഈ വള്ളി പോലെ ആണ് ഇതിൻ്റെ പൊതുവിലുള്ള ഷേപ്പ് എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇത് ഈ വള്ളി പോലെ ആണെന്നും പറഞ്ഞ് ഇപ്പോൾ ക്രീപ്പർ ലോങ്ങനെന്നും പറഞ്ഞിപ്പോൾ പലരും പുതിയൊരു എന എന്നും പറഞ്ഞ് വിൽക്കുന്നുണ്ട്. സൈസ് ഇതിപ്പോൾ കണ്ടില്ലേ, ഈ പിങ് പോങ്ങിന് നല്ല സൈസുണ്ട്. പൊതുവേ അല്ല പിങ് പോങ്ങിന് സൈസുണ്ടല്ലോ. ഇപ്പോൾ ഈ ലൂബി, ഇപ്പം ലൂബിയുടെ ഒരു ട്രെൻഡാണല്ലോ, തായ്ലാൻഡ് ലൂബികളാണ്. അപ്പോൾ അത് പേര് മാറ്റി ഓരോരുത്തരിങ്ങനെ വിപണി കണ്ടെത്താനായിട്ട് പേര് മാറ്റിയൊക്കെ പറഞ്ഞ് പുതിയ ലൂബിയാണെന്ന് പറഞ്ഞൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്നവരോട് ചോദിച്ചിട്ട് വേണം, കാരണം കബളിക്കപ്പെടരുത്. ഓരോ പേരിൽ ഓരോ പേരിൽ ഇങ്ങനെ ഓരോരുത്തർ ഇറക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പിങ് പോങ് പൊതുവെ വള്ളി പോലെയാണ് കയറുന്നത്. അപ്പോൾ അതിന് ക്രീപ്പർ ലോങ്ങൻ എന്ന് പറയുന്നത് എത്രത്തോളം അതിൻ്റെ വാസ്തവമുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും പോട്ടെ, നമുക്ക് ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാം. ഞാൻ മറ്റ് എടോ മറ്റ് ലോങ്ങനൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ പിങ് പോങ് ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ മധുരവും ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. പിങ് പോങ് ലോങ്ങന് മറ്റ് ലോങ്ങനെ അപേക്ഷിച്ച് വലിപ്പക്കൂടുതലുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു നെല്ലിക്കയുടെ വലിപ്പം ഉണ്ട്, ഉണ്ടോ, നല്ല വലിപ്പമുണ്ട്.
പൊട്ടിക്കാം. നല്ല ടേസ്റ്റുണ്ട്, ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഏകദേശം ഒരു എഡോയുടെ ചെറിയൊരു ഫ്ലേവർ ഉണ്ട് ഇതിന്. മാത്രമല്ല നല്ല മധുരമുണ്ട്. ഞാൻ കഴിച്ചാൽ എനിക്ക് കുറച്ചുകൂടെ ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് ഈ ping pong ലോങ്ങിനാണ്. നല്ല ജ്യൂസിയാണ്, സീഡ് വളരെ ചെറുതാണ്, അതുപോലെ എഡോയുടെ സീഡും ചെറുതാണ്. അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളൊരു ഫ്ലഷ് ഇതിലുണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ടേസ്റ്റുള്ളൊരു ലോങ്ങനാണ് ping pong. പിങ് പോങ്ങിൻ്റെ ഒരു ഫ്രൂട്ട് എൻ്റെ പ്ലാന്റിൽ നിന്ന് തന്നെ ഒരു രണ്ട് പ്ലാന്റ് പോയിട്ട് മൂന്നാമതൊരു പ്ലാന്റ് പിടിച്ച് കിട്ടി അതിൽ നിന്ന് പറിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, ഇതെൻ്റെ പുലാസാൻ്റെ ഒരു പ്ലാന്റാണ്. പുലാസാൻ്റെ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന പുലാസാൻ്റെ പ്ലാന്റ് അല്ല ഇത്. അത്യാവശ്യം നല്ല കാപിടുത്തമുള്ളതും പേട്ട് കായ്ക്കൽ കുറഞ്ഞ ഒരു തായ്ലാൻഡ് ഇനമാണ്. ഞാനിത് നട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. സാധാരണയുള്ള പുലാസാനം എനിക്കുണ്ട്, പക്ഷേ അതിൽ മിക്കപ്പോഴും പേട്ടുകായ്ക്കളും കാപിടുത്തം തീരെ കുറവുമായിട്ട് നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടാറില്ല. ഇത് നല്ലൊരു വെറൈറ്റി അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. പക്ഷേ ഇത് ഞാൻ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ബുഷായിട്ട് വളർന്നതാണ്. നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു പ്ലാന്റ് പെട്ടെന്ന് ഇതിൻ്റെ ഇലയ്ക്ക് ഇങ്ങനൊരു കളർ വന്നു. ഇപ്പോൾ കുറച്ച് വ്യത്യാസം വന്നാണ്, ഒരു വൈറ്റ് കളർ മഞ്ഞ കളറിലേക്കൊക്കെ വന്ന് കൊമ്പൊക്കെ അറ്റഭാഗം ഒക്കെ ഉണങ്ങി ഒക്കെ ഇങ്ങനെ പോയി ഇതൊരു ഇത് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പം ഞാനിതിനെക്കുറിച്ചിങ്ങനെ ചിന്തിച്ചപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് chlorosis രോഗം ബാധിച്ചാണ്. ചില സാഹചര്യങ്ങൾ വെള്ളവും അതുപോലെ അമിത വെയിലും വരുമ്പോൾ പ്ലാന്റുകൾക്കുണ്ടാകുന്ന രോഗമാണ്. നമ്മുടെ എസ്കർലാറ്റ് ജബോട്ടിക്കാബയ്ക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ എനിക്കുണ്ടായതാണ്. അപ്പോൾ അത് ഞാൻ പൂർണ്ണമായ ഷെയ്ഡിലേക്ക് മാറ്റി, ഒട്ടും വെയിൽ കൊള്ളാതെ ഷെയ്ഡിലേക്ക് മാറ്റിയപ്പോൾ കുറേ നാളങ്ങനെ ഇരുന്ന് നന നനയും കുറച്ചു. പക്ഷെ അത് മാറ്റം വന്നിപ്പോൾ ഞാനത് മണ്ണിലേക്ക് വെച്ചിട്ടുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു സൺഡ്രോപ്പിൻ്റെ പ്ലാന്റിനും എനിക്ക് ഈ ഒരു പ്രശ്നം വന്നായിരുന്നു. അപ്പോൾ ഇതിനിങ്ങനെ വന്ന ഉടനെ ഞാനിതിന് green net complete green net ഇങ്ങനെ കെട്ടി, കംപ്ലീറ്റ് ഗ്രീൻ നെറ്റ് ഒട്ടും സൂര്യപ്രകാശം കിടക്കാത്ത രീതിയിൽ ഇങ്ങനെ ക്രമീകരിച്ചു. അപ്പോൾ അതിനുശേഷം അങ്ങനെ ക്രമീകരിച്ചു.
അങ്ങനെ കുറേ നാളങ്ങനെ അനക്കില്ല, അതുപോലെ തന്നെ നിന്നു. മഴ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചോട്ടിൽ ചെയ്തില്ല. പക്ഷേ ഇലകളിൽ മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തെങ്കിലും ഒരു വ്യത്യാസമൊന്നും കാണിച്ചില്ല. മഴ അല്പം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അല്പം അയൺ അയൺ ഇത് ഓർഗാനിക്കായിട്ടുള്ള അയണാണ്, ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ചെറിയൊരു വ്യത്യാസം വന്നു. പുതിയ കൂമ്പുകൾ വന്നു. വന്ന കൂമ്പുകൾക്ക് നല്ല പച്ചപ്പുണ്ട്. അതുപോലെ പുതിയ മഞ്ഞ ഭാഗത്തു നിന്നൊക്കെ പുതിയ കൂമ്പുകളൊക്കെ വരാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇത് രക്ഷപ്പെട്ടു. കാരണം പുതിയ ഒരു കൂമ്പൊക്കെ വന്നതുകൊണ്ട് അത് നല്ല പച്ചപ്പിലാണ് വന്നത്. ഇനിയിപ്പോൾ കുറച്ച് മൈക്രോ ന്യൂട്രിയൻറ്റ് ഓർഗാനിക്കാണ് ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മൈക്രോ ന്യൂട്രിയൻറ്റ് ചെറിയൊരു അളവിൽ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് അല്പം ഹ്യൂമിക് ആസിഡും ഫ്ലൂയിക് ആസിഡും ചേർന്ന ഒരു മിശ്രിതം ഇതിൻ്റെ ചുവട്ടിൽ നാല് മില്ലി ഒരു ലിറ്റർ വെള്ളം എന്ന തോതിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ തീർച്ചയായും അത് അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഇത് വേരുകൾക്കൊക്കെ ആരോഗ്യം വന്ന് അതിൻ്റെ അസുഖം എന്തായാലും മാറിയിട്ടുണ്ട്. ഈ സൂര്യപ്രകാശം അടിക്കാതെ നമ്മൾ നോക്കിയത് കൊണ്ടാണ് പ്രധാനമായിട്ട് ഉണ്ടായത്. പിന്നെ അയൺ കൊടുത്തു, ഇപ്പോൾ മൈക്രോന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഫ്ലൂ ഹ്യൂമിക് ആസിഡൂടെ കൊടുക്കും. അപ്പോൾ ഈ രീതിയിൽ രോഗം ബാധിച്ച പ്ലാന്റുകൾ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ടത് സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെ സംരക്ഷിക്കുക, അതിനുശേഷം അയൺ കൊടുക്കുക, പിന്നെ മൈക്രോന്യൂട്രിയൻ്റൊക്കെ കൊടുത്ത് ഹ്യൂമിക് ആസിഡൊക്കെ ഫ്ലൂയിക് ആസിഡ് ചേർന്ന മിശ്രിതമൊക്കെ കൊടുത്ത് നമുക്കിതിനെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. pulasanൻ്റെ ഒരു അപ്രോച്ച് ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്. അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് മെയിൽ പ്ലാന്റ്, ആൺ pulasan പ്ലാന്റിൽ നിന്ന് അപ്രോച്ച് ചെയ്തെടുത്തതാണ്. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് മെയിൽ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മെച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊതുവെ സാധാരണയുള്ള pulasan വേട്ടുകായ്ക്കളും കാകൊഴിച്ചിലും വളരെ കൂടുതലാണ്. അപ്പോൾ അത് പോളിനേഷൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഒരു മെയിൽ പ്ലാന്റിൻ്റെ അടുത്തുണ്ടെങ്കിൽ കുറേ വ്യത്യാസം വരും. അപ്പോൾ ഞാനിത് അദ്ദേഹത്തോട് പറഞ്ഞ് അങ്ങനെ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താണ്. അതെന്തായാലും ഈ സാധാരണ pulasanൻ്റെ അടുത്ത് ഞാനിത് പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ തായ്ലാൻഡ് വെറൈറ്റിക്ക് മൈക്രോന്യൂട്രിയൻ്റ് കൊടുത്തു. ഇനി ഒരല്പം മണ്ണിര കമ്പോസ്റ്റോടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ കുഴിയൊന്ന് മൂടുകയാണ്. അപ്പോൾ താമസിയാതെ ഇതിന് ശേഷം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞ് ഹ്യൂമിക് ആസിഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ വള വളർച്ച മുരടിച്ചു പോയിരുന്നു. അപ്പോൾ ഇതിനി നല്ല രീതിയിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.